അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, നമ്മുടെ അൻവർ അഹമ്മദ് ഒരു പോസ്റ്റ് ഇട്ടു. പിന്നെ പോസ്റ്റ് ഇട്ടപ്പോൾ ഒരു അഹ്സനി, അബ്ദുൽ ഖാദർ അഹ്സനി, ചാപ്പനങ്ങാടി എന്തങ്ങാടിയാന്നറിയില്ല. എടോ പൊട്ടൻ അൻവറെ, എന്തിനാണ് തുള്ളുന്നത്? ബാബരി മസ്ജിദ് അടക്കം നൂറുകണക്കിന് പള്ളികൾ പല ഭാഗത്തും ശത്രുക്കളാൽ തകർക്കപ്പെടുന്നു. അതിനർത്ഥം സ്വന്തം ഭവനമായ പള്ളി പോലും സംരക്ഷിക്കാൻ അള്ളാഹുവിന് കഴിയില്ലെന്നാണോ? അതിനാൽ ഇനി ആരും അള്ളാഹുവിനോടൊന്നും ചോദിക്കരുതെന്നാണോ? ജിന്നൂരികൾക്ക് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയൂ എന്നാണ് അഹ്സനി പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ അള്ളാഹു എവിടെയായിരുന്നു? ഹറമിൽ തീപിടുത്തം ഉണ്ടായപ്പോൾ അള്ളാഹു എവിടെയായിരുന്നു എന്നൊക്കെ കുബൂരികൾ ചോദിക്കുന്നു. എത്രമാത്രം വികലമായ വിശ്വാസമാണ് ഇക്കൂട്ടർ വെച്ച് പുലർത്തുന്നത് എന്നറിയാൻ ഈ കമന്റുകൾ ധാരാളം. ഇതേ ചോദ്യം ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യം ചോദിച്ചത് കാന്തപുരമായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് അൻവർ എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞാനും അത് തന്നെ എഴുതി, അതിൻ്റെ അടിയിൽ ഞാൻ എഴുതി. അന്നേരം പിന്നെ അബ്ദുൽ ഖാദർ അഹ്സനിയെ പോലെ ഒരു സെക്കൻഡ് വായിക്കാൻ, നിങ്ങൾക്കും കൂടെ വായിക്കണമല്ലോ. അബ്ദുൽ ഖാദർ അഹ്സനിയെ പോലെ ഉള്ള ഖബർ പൂജാരിമാർ ഉണ്ടാകും എന്ന് അള്ളാഹുവിന് നേരത്തെ അറിയാവുന്നത് കൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, അവരുടെ ആരാധ്യ വസ്തുക്കളെ നിങ്ങൾ കുറ്റം പറയരുത്. അവരുടെ ആരാധ്യ വസ്തുവായ റിഫായിയുടെ ഖബറിനെ പൊളിച്ചത് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ ആരാധ്യനായ അള്ളാഹുവിന്റെ ഭവനം പൊളിച്ചതിനെ പഴിക്കുന്നു. അള്ളാഹുവെ, നീ എത്ര മഹാനാണ് എന്ന് ഞാൻ എഴുതി. അപ്പം ഈ അഹ്സനി എഴുതിയിരിക്കുകയാണ്, നിന്നെ പോലുള്ള ജിന്ന് പൂജാരിമാർ ഉള്ളത് കൊണ്ടാകാം എന്ന്. ഹനീഫ് വടി കൊടുത്ത് അടി വാങ്ങരുത് പ്ലീസ് എന്ന്. അവന്റെ ഒരു പ്ലീസ് എന്ന് കണ്ടോണം ഇനി. അപ്പം പടി ജാഹിലെ, ഞങ്ങൾ ആരെങ്കിലും ജിന്നിനെ വിളിക്കാം എന്ന് പറയുന്നത് ഒന്ന് കേൾപ്പിക്ക്, അല്ലെങ്കിൽ വിളിക്കുന്നത് കേൾപ്പിക്ക് ജാഹിലെ എന്ന് ഞാൻ പറഞ്ഞു. നീ ആൺകുട്ടിയാണെങ്കിൽ തെളിയിക്കടാ പൂജാരി എന്നും പറഞ്ഞു. ഞങ്ങൾ ജിന്നിനെ പൂജിക്കുന്നത് ഒന്ന് തെളിയിക്ക്, ജിന്നിനോട് ചോദിക്കാം എന്ന് പറഞ്ഞത് തെളിയിക്ക്, കാണട്ടെ നിന്റെ ദീൻ. വെല്ലുവിളിക്കുന്ന പൂജാരി തെളിയിക്കടാ എന്ന് പറഞ്ഞു. അപ്പം കേൾപ്പിച്ച് തരാമടാ എന്ന് പറഞ്ഞു. ഇത് കണ്ട, കേൾപ്പിച്ച് തരാമടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു വാചകം നിങ്ങൾ ആരും മറക്കരുത്, കേൾപ്പിച്ച് തരാമടാ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ കേൾപ്പിക്കടാ എന്നിട്ട് മതി ഗീർവാണം എന്ന് ഞാൻ പറഞ്ഞു. നീ എല്ലാം ഖബറിലുള്ളവരോട് ചോദിക്കാം എന്ന് പറയുകയും ചോദിക്കുകയും ചെയ്യുന്ന പൂജാരിമാർ ആണ്. അതുകൊണ്ടാണല്ലോ റിഫായി ഷേഖിന്റെ പൊളിച്ചപ്പോൾ നിനക്ക് പൊള്ളിയത്, പകരം നീ അള്ളാഹുവിനെ പരിഹസിച്ചത് എന്ന് ഞാൻ പറഞ്ഞു.
അപ്പം വെറുതെ ആണടോ മുജാഹിദുകൾ തന്നെ നിങ്ങളെ മുശ്രിക്കുകൾ എന്ന് പറഞ്ഞത്. ഞാൻ വല്ലപ്പോഴുമേ ഫേസ്ബുക്കിൽ വരാറുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ വല്ലപ്പോഴുമേ ഫേസ്ബുക്കിൽ കയറാറുള്ളൂ, ആളില്ലാത്ത പോസ്റ്റിൽ ഗോൾ അടിക്കേണ്ട, നീ ആണായിട്ടുള്ളവനാണെങ്കിൽ തെളിയിക്ക്. puthukkalhaneef@gmail.com ഇതാണ് എൻ്റെ മെയിൽ എന്നെഴുതി. ജിന്നെ പൂജിക്കുന്നതിന് തെളിവ് താടാ പൂജാരി എന്ന് പറഞ്ഞു. ഖുറാഫികൾ തന്നെ പരസ്പരം കാഫറാക്കിയത് നീ മറന്നോ? അതായത് വെറുതെ ആണോടോ മുജാഹിദുകൾ തന്നെ നിങ്ങളെ മുശ്രിക്കാക്കിയത് എന്ന് അവൻ മേളിലടിച്ചതാണ്. അപ്പൊ ഞാൻ അടിച്ചത് ഖുറാഫികൾ തന്നെ പരസ്പരം കാഫറാക്കിയത് നീ മറന്നോ? ജിന്നിനെ വിളിച്ചാൽ അത് ഷിർക്കല്ല എന്ന് ഇസ്ലാഹിൽ എഴുതിയില്ലേ ഖുറാഫി എന്ന് അവൻ ഇങ്ങോട്ട് എഴുതിയിരിക്കുന്നു. ഉള്ളാൾ തങ്ങൾ കഫറ എന്ന് പറഞ്ഞത് മറന്നോ എന്ന് മേളിലത്തതിന്റെ മറുപടി ഞാൻ അടിച്ചപ്പം അവൻ അടിച്ചാണ് ഇത്. അപ്പം ജിന്നിനെ വിളിച്ചാൽ അത് ഷിർക്കല്ല എന്ന് ഇസ്ലാഹിൽ എഴുതിയില്ലേ ഖുറാഫി എന്ന് അവൻ ചോദിച്ചു. ജിന്നിനെ വിളിച്ചാൽ ഷിർക്കല്ല എന്ന് പറഞ്ഞാൽ വിളിക്കാം എന്നാണോ? ജിന്നിനെ വിളിച്ചാൽ ഷിർക്കല്ല എന്ന് പറഞ്ഞാൽ വിളിക്കാം എന്നാണോ നീ പഠിച്ചത്? ഉമ്മയെ വ്യഭിചരിക്കുന്നത് ഷിർക്കല്ല, അത് ചെയ്യാം എന്നാണോ നീ മനസ്സിലാക്കുന്നത് പൂജാരി എന്ന് അവനോട് ചോദിച്ചു. അപ്പോ അവൻ ഉത്തരം മുട്ടി, ഒന്നുമില്ല, നീ നേരിട്ട് വാടാ, നമുക്കൊന്ന് സംവദിക്കാം എന്ന്. ഒന്ന് ഓർത്ത് നോക്കിയേ, ഇത്രയും ടൈപ്പ് ചെയ്തവൻ പറയുന്നത് നീ നേരിട്ട് വാടാ, നമുക്കൊന്ന് സംവദിക്കാമെന്ന്. അപ്പൊ ഞാൻ എഴുതി, ആഹാ, അപ്പോൾ അങ്ങനെ ആയോ നിന്റെ ഒരു ഗതികേട്, നീ ഞാനും മാത്രം അറിഞ്ഞാൽ പോരല്ലോ, എല്ലാവരും അറിയട്ടെ എന്ന് പറഞ്ഞു. നീയും ഞാനും മാത്രം അറിഞ്ഞാൽ പോരല്ലോ, എല്ലാവരും അറിയട്ടെ. ജിന്നി പൂജാരി എന്ന് വിളിച്ചതിന് തെളിവ് താടാ ഖബർ പൂജാരി എന്ന് പറഞ്ഞു. എടോ, മഹാന്മാരൊക്കെ യാ ഇബാദല്ല വിളിച്ചത് പാടില്ലാത്ത കാര്യമായിരുന്നോ? ഉരുളേണ്ടി വരും മോനെ എന്ന്. ഞാൻ മൊബൈലിലായിപ്പോയി, അല്ലെങ്കിൽ നിനക്കൊന്ന് തെളിയിച്ച് തന്നേനെന്ന്. ഞാൻ മൊബൈലിലായിപ്പോയി, അല്ലെങ്കിൽ നിനക്കൊന്ന് തെളിയിച്ച് തന്നേനെ എന്ന് അവൻ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ മൊബൈലിലായിപ്പോയി, അല്ലെങ്കിൽ നിനക്കൊന്ന് തെളിയിച്ച് തന്നേനെന്ന്. നിന്റെ ഒരു മൊബൈല് വിളിക്കടാ കുപ്പസ്വാമിയെ, അയാൾ വന്ന് തെളിയിക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ജിന്ന് പൂജാരി എന്ന് വിളിച്ചത് ആദ്യം തെളിയിക്ക്, പൂജാരി നീ സത്യവാനാണെങ്കിൽ തെളിവ് കൊണ്ടുവാ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നീ ഇത് ടൈപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ മൊബൈലാണ് എന്ന് അറിയില്ലായിരുന്നോ? നീ ജിന്നിനെ പൂജാരിയാണെന്നതിന് ഞാൻ തെളിവ് നൽകേണ്ട, മുജാഹിദുകൾ തന്നെ തന്നോളും, അനസിനോടും അനീഫയോടും ചോദിക്കുക. എന്ത് ഗതികേടാണ് ഹസനിമാരുടെ ഗതികേടെന്ന് ഓർത്ത് നോക്കിയേ. അപ്പൊ ഞാൻ എഴുതി, ഒത്തിരി ഉരുളേണ്ടി വരും കുബൂരി. അവർ പറഞ്ഞപ്പോൾ അവർക്ക് മറുപടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നീ കുബൂരിയാണ് എന്നതിന് തെളിവ് അമ്പലക്കടവും അവരുടെ ഗ്രൂപ്പും തന്നിട്ടുണ്ട്.
ആരെങ്കിലും പറഞ്ഞതല്ല കുബൂരി തെളിവ്, നീ പറഞ്ഞത് നീയാണ് തെളിയിക്കേണ്ടത്, അല്ലാതെ ബാലരമയിൽ കുട്ടൂസൻ പറഞ്ഞതല്ല തെളിവായി കൊണ്ടുവരുന്നത്. ഹനീഫയോടും അനസിനോടും ചോദിക്കടോ എന്ന്. അപ്പൊ അവൻ പറയാണ്, ഹനീഫയോടും അനസിനോടും ചോദിക്കടോ, അവർ എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, നീയല്ലേ പറഞ്ഞത്, അതിന് നീയാണ് തെളിവ് തരേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു. നിന്റെ ഉമ്മ വ്യഭിചാരിയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ട് അയൽവക്കത്തെ ചേട്ടനോട് ചോദിക്കാൻ പറയുന്നത് ന്യായമാണോ എന്ന് ഞാൻ അവനോട് ചോദിച്ചു. അപ്പൊ അവൻ ഞാൻ തരേണ്ട ആവശ്യമില്ല, എത്രയോ വേദികളിൽ അവർ പരസ്യമായി തെളിയിച്ചതാണ്ടോ ജിന്നൂരി നിന്റെ കൂടെ കിടന്നവർ എന്ന്. പോയി പണി നോക്കട പൂജാരി, തെളിയിക്കാൻ കഴിയാത്ത ആരോപണം ആർക്കും ഉന്നയിക്കാം, അത് ഏത് കോന്തക്കുറപ്പിനും എന്തും പറയാം, തെളിവാണ് ദീനിൽ ആവശ്യം. ബബ്ബബ പറയല്ലേ ജിന്നൂരി എന്ന്. അപ്പൊ അവനാണ്, അപ്പൊ അവനൊന്നുമില്ല സാധനം പറയാനൊന്നുമില്ല. ബബ്ബബ പറയല്ലേ ജിന്നൂരി, നീ തെളിവ് തരാതെ ബബ്ബബ പറയുന്നത് എല്ലാവരും അറിയട്ടെ, നീ ആരോപിച്ചത് നീ തെളിയിക്കടാ. വെല്ലുവിളിക്കുന്നു കാന്തപുരം ഉൾപ്പെടെയുള്ള സകല പൂജാരിമാരെയും. ഞങ്ങൾ ജിന്നിനോട് ചോദിക്കാം എന്ന് പറഞ്ഞത് തെളിയിക്കാൻ ചങ്കൂറ്റമുള്ള ഏത് കുബൂരി ഉണ്ടെങ്കിലും വരിക. ഞങ്ങൾ പല വേദികളിലും തെളിയിച്ചതാണടോന്ന് അന്നേരം അവൻ അടിച്ചിരിക്കുന്നു, ഞങ്ങൾ പല വേദികളിലും തെളിയിച്ചത് ആണടോന്ന്. എങ്കിൽ അതിന്റെ ലിങ്ക് ഒന്ന് താ എന്ന് ഞാൻ പറഞ്ഞു. അവര് തെളിയിച്ചതിന്റെ ലിങ്ക് കാണുമല്ലോ, എങ്കിൽ അതിന്റെ ലിങ്ക് ഒന്ന് താ. നീയെല്ലാം ഖബർ പൂജാരിമാരാണെന്ന് ഖബറുള്ളവരോട് ചോദിക്കാം എന്ന് പഠിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അന്നേരം അവനെന്തോ മസ്കത്തടക്കമുള്ള പല സംവാദങ്ങളിലും ഉത്തരം മുട്ടി. എല്ലാത്തിൻ്റെയും ലിങ്ക് ഇങ്ങോട്ട് വിടുമോനെ അഹ്സനി കാണട്ടെ എന്ന് ഞാൻ പറഞ്ഞു. നിന്റെ തൊള്ളപ്പൂട്ട് അല്ല തെളിവായി വേണ്ടത്. ഒരു കാര്യം ആരോപിക്കുമ്പോൾ തെളിവ് വേണം. കുരങ്ങ് മരത്തിൽ ചാടുന്നത് പോലെ ചാടാതെ ഞങ്ങൾ ജിന്നുപൂജകരാണ് എന്ന് പറഞ്ഞതിന് തെളിവ് താ ആദ്യം, അതിനുശേഷം ബാക്കി പഠിപ്പിച്ചു തരാം ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞു. റഹ്മാനി പോലും നിന്റെ ഗ്രൂപ്പ് വിട്ടു. മോനെ ആദ്യം തെളിവ് പറയുക, അല്ലാതെ കുരങ്ങിനെ പോലെ ചാടാതെ. ആദ്യം നീ ആരോപിച്ച് തെളിയിക്ക്, നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. റഹ്മാനിയുടെ കാര്യമല്ല നീ പറയുന്നത്. നൗഷാദ് പുകയായി മാറിയതും കാന്തപുരം സൈക്കിൾ ചവിട്ടുന്ന കഥ ജിഷാനും സാലിഹ് സഖാഫിയും പറഞ്ഞതും എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം നീ ആരോപിച്ച ആരോപണം തെളിയിക്കുക എന്ന്. അപ്പം മലയാളം നിർത്തിയവൻ ഇംഗ്ലീഷാക്കി. ജിന്നിനെ വിളിക്കുന്ന നിനക്കറിയാലോ നീ ജിന്നൂരിയാണെന്ന്. ഒന്നോർത്ത് നോക്കിയേ, ജിന്നിനെ വിളിക്കുന്ന നിനക്കറിയാലോ നീ ജിന്നൂരിയാണെന്ന് അറിയാലോ എന്ന്. അതാണ് ഇവിടെ ജിന്നിനെ വിളിക്കാമെന്ന് നമ്മൾ പറയുന്നതിന് തെളിവാണ് ചോദിച്ചിരിക്കുന്നത്, അതിന് പറഞ്ഞതിന് തെളിവാണ് ചോദിച്ചിരിക്കുന്നത്. അതില്ലേ ഇവന്റെ ജിന്നിനെ വിളിക്കുന്ന തെളിയിക്ക് കുബൂരി എന്ന് ഞാൻ പറഞ്ഞു. നീ കുറെ നേരമായി ആരോപണം ഉന്നയിക്കുന്നു, ജിന്നിനെ വിളിക്കുന്നതോ വിളിക്കാമെന്ന് പറഞ്ഞതോ ഒന്ന് തെളിയിക്ക്, കാണട്ടെ നിന്റെ ദീൻ എന്ന് ഞാൻ പറഞ്ഞു. കൂടെ കിടന്നവർ പോലും പറയുന്നു നീ മുശ്രിക്കാണെന്ന്.
ഞങ്ങളല്ല, നിന്റെ കൂടെ കിടന്ന ഹനീഫയും അനസും കൂട്ടരും തന്നെ എന്നെഴുതി. ആഹാ, അപ്പോൾ കൂടെ കിടന്ന രാമൻ തളി കാന്തസ്വാമിയെ പറ്റി പറഞ്ഞത് നീ കേട്ടില്ലേ? കൂടെ കിടന്ന സാലി സഖാഫിയെ കാന്തസ്വാമി സൈക്കിൾ ചവിട്ടി എന്ന് പറയുന്നത് നീ കേട്ടില്ലേ? കൂടെ കിടന്ന ജിഷാനെ കാന്തൻ സൈക്കിൾ ചവിട്ടിയത് നീ കേട്ടില്ലേ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. നീ മുശ്രിക്കാണെന്ന് പറഞ്ഞത് റഹ്മാനി പോയി, നീ മുശ്രിക്കാണെന്ന് പറഞ്ഞ് റഹ്മാനി പോയെന്ന്. കൂടെ കിടന്ന ചേളാരികൾ പറയുന്നത് നീ കേട്ടില്ലേ? അതൊന്നും നീ അറിഞ്ഞിട്ടില്ലല്ലേ എന്ന്. ഏതാ അതൊന്നും നീ അറിഞ്ഞിട്ടില്ലല്ലേ ജിന്നൂരിന്ന്? നീ ആരോപിച്ചത് ഞങ്ങൾ ജിന്നു പൂജകർ ആണ് എന്നാണ്. അതിനാണ് തെളിവ് ചോദിച്ചത്. അത് നീ തെളിയിക്കുക. നീ മുസ്ലിം ആണെങ്കിൽ അത് തെളിയിക്കുക. വിഷയം മാറ്റിയിട്ട് കാര്യമില്ലെന്ന്. ആരാ വിഷയം മാറ്റിയത്? ആരാണ് വിഷയം മാറ്റിയത്? അവൻ തന്നെ പറയുന്നു വിഷയം മാറ്റിയിട്ട് കാര്യമില്ല. ജിന്നിനെ വിളിക്കൽ ഷിർക്കല്ലെന്ന് പറഞ്ഞതോടെ നിന്റെ തൗഹീദ് പൊളിഞ്ഞു. കുബൂരി, നീ ആരോപിച്ചത് നീ തെളിയിക്ക്, അല്ലാതെ വിഷയം മാറ്റരുത്. മുസ്ലിം ആണെങ്കിൽ തെളിയിക്കുക, ജൂതനാണെങ്കിൽ തെളിവ് ഞാൻ ചോദിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങളെ കുബൂരി എന്ന് വിളിക്കാൻ നിനക്ക് അർഹത ഇല്ലാതായി, നീ ജിന്നൂരിയായി എന്ന്. ജിന്നിനെ പൂജിക്കുന്നു എന്ന് പറഞ്ഞത് തെളിയിക്ക് കുബൂരി, അല്ലാതെ നിന്റെ തൊള്ളപ്പുട്ട് വേണ്ട. ഖബറിലുള്ളവരോട് ചോദിക്കാം എന്ന് പറയുന്നതോടെ നീയും നിന്റെ മുത്തപ്പൻ കാന്തപുരവും മുശ്രിക്കായി. കുബൂരി, നീ ഒന്നാം തരം ജാറ പൂജാരി ആയി. നിന്റെ അടുക്കളയിൽ BSNL കാണിച്ച് തരാൻ പറ്റുമോ? എന്തുവാ നിന്റെ അടുക്കളയിൽ VSNL കാണിച്ചു തരാൻ പറ്റുമോ? അതെന്താന്ന് എനിക്ക് മനസ്സിലായത്. കള്ളു കുടിക്കുന്ന ശിർക്കല്ല എന്ന് പറഞ്ഞാൽ അവർ കള്ളുകുടിയൻ ആകുമോ കുബൂരി എന്ന് ചോദിച്ചു. നീ ചെയ്യുന്ന കാര്യം അൽ ഇസ്ലാഹ് പഴയത് മറിച്ച് നോക്ക്. സക്കരിയ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് എന്തിനായിരുന്നു? അതൊക്കെ അതെ, ഞങ്ങൾ ആരും ജിന്നിനോട് ചോദിക്കാറില്ല, ചോദിക്കാമെന്ന് പറയുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നില്ല. നീയെല്ലാം ഖബറിലുള്ളവരോട് ചോദിക്കുന്നു. ഇപ്പോൾ അയാളും പോയി, നീ ഇപ്പോഴും ജിന്നൂരി. എടാ ചെക്ക, ആദ്യം ആരോപിച്ചത് തെളിയിക്ക്, ബാക്കി പിന്നെ ചർച്ച ചെയ്യാം. ചോദിച്ചാൽ മുശ്രിക്കല്ല അത്രേ. എന്തോ ഒരു അവസനിയുടെ ഗതികേടാണ്, ഒരു അവസനിയുടെ ഗതികേടാണ് ഈ കാണുന്നത്. നോക്കിയേ, ആരോപണം ഉന്നയിക്കുന്നവർ തെളിവ് കൊണ്ടുവരണം എന്നത് ഇസ്ലാമിന്റെ നിയമം ആണ്. നീ ഇസ്ലാം അല്ലെങ്കിൽ നിന്നോട് തെളിവ് ചോദിക്കുന്നില്ല. ഒരു കൂട്ടർക്ക് ശിർക്കും എഴുതിയിരിക്കുക ഒരു കൂട്ടർക്ക് ഷിർക്കും. അതെല്ലാം പറഞ്ഞു തരാം. ആദ്യം നീ ഉന്നയിച്ച ആരോപണം തെളിയിക്ക്. നീ മുസ്ലിം ആണെങ്കിൽ തെളിവ് തരിക, അല്ലാതെ കുരങ്ങ് ചാടുന്നത് പോലെ ചാടാതെ നീ ആരോപിച്ച ആരോപണം തെളിയിക്കുക. ഒരു കാര്യം ഒരു കൂട്ടർക്ക് ഷിർക്ക്, നിങ്ങൾക്ക് ഷിർക്കല്ല. എന്തിനാണോ തൗഹീദിന്റെ പേരിൽ ഇത്രയും? നീ ജിന്നൂരി ആയതുകൊണ്ടാണല്ലോ അത് അനസിന്റെ കൂടെ നിന്ന പിറിയായിരുന്നോ പോരായിരുന്നോ എന്നൊക്കെ ആയിരിക്കും, എന്തെങ്കിലും ആട്ടെ. പുതിയ വാദം നിങ്ങൾക്കുള്ളത് കൊണ്ടല്ലേ നീ ജിന്നൂരി ആയത്? ഒരാരോപണം, അവൻ ഉന്നയിച്ച ആരോപണം ഇല്ല, തെളിവില്ല. അപ്പോൾ ആരോപിച്ചതിന് തെളിവില്ലല്ലേ? വീണ്ടും വീണ്ടും പുതിയ ആരോപണം ഉന്നയിക്കൽ മാത്രമാണ് നിന്റെ പണി. Good bye. ഇനി നിന്റെ ആരോപണം ആയി നീ ഇരുന്നോളൂ, ഞാൻ പരലോകത്ത് വെച്ച് തെളിവ് ചോദിച്ചോളാം ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞ് ഞാൻ പിരിഞ്ഞു. എന്നിട്ട് അവൻ അതിന്റെ താഴെ നിനക്ക് നേരിട്ട് ബോധ്യപ്പെടുത്തി തരാം എന്ന് ഞാൻ പറഞ്ഞല്ലോ. നേരിട്ട് ബോധ്യപ്പെടുത്താനാണെങ്കിൽ ആദ്യമേ ഈ ടെസ്റ്റിനൊന്നും തുടങ്ങണ്ടായിരുന്നല്ലോ. ആദ്യമേ നേരിട്ട് ബോധ്യപ്പെടുത്താന്ന് തുടക്കത്തിലേ പറയണ്ടേ? ഗതി മുട്ടിയപ്പോഴല്ലേ, ഗതിയില്ലാതെ വന്നപ്പോഴല്ലേ. നീ നാട്ടിലാണെങ്കിൽ വരിക, നിന്നെ ഞാനും റിഫായി ഷേഖും കൂടി പിടിച്ചോളാം. ആഹാ, കൊണ്ടുവാട്ടെ നിന്റെ റിഫായി ഷേഖിനെയാ, ആരെ ഉണ്ടെങ്കിലും കൊണ്ടുവാ. ഖുറാഫി പാട് ഖുറാഫികളെ നിങ്ങൾ ആരുണ്ടെങ്കിലും. അപ്പൊ എന്നെ ഒറ്റക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുകയില്ല എന്ന് മനസ്സിലായി. അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അതിനാണ് ശവമായി കിടക്കുന്ന റിഫായി ഷേഖിനെ വിളിച്ചത്. കൊണ്ടുവാ നീ കുപ്പസ്വാമിയാ, ഏത് കുപ്പസ്വാമിയെ വേണേലും കൊണ്ടുവന്നോ. മുനമ്പത്തെ ചേച്ചിയെയാ, ഉപ്പസ്വാമിയാ, അൽഫോൻസാമ്മയാ, പിന്നെ മറ്റേ ശബരിമലയിലെ അയ്യപ്പനെയാ, ഗുരുവായൂരപ്പനെയാ, ആരെ വേണേലും വിളിച്ചു കൊണ്ടുവന്നോ. ഞങ്ങൾക്ക് എല്ലാവരും ഒരുപോലെയാ, മനസ്സിലായ? നീ ഈ വിളിക്കുന്ന ആളുകളെല്ലാം വിളിക്കുന്നത് ഞങ്ങൾക്കൊരുപോലെയാ, അവരെല്ലാവരും ഒരുപോലെയാന്നല്ല. ഗുരുവായൂരപ്പനെ വിളിച്ചാലും തിവായിഷാനെ വിളിച്ചാലും മുനമ്പത്തെ ചേച്ചിയെ വിളിച്ചാലും ശബരിമല അയ്യപ്പനെ വിളിച്ചാലും അൽഫോൻസാമ്മയെ വിളിച്ചാലും ഞങ്ങൾക്ക് ഒരുപോലെയാ. എല്ലാ കുബൂരികളും കേട്ടോ, ഞങ്ങൾക്ക് ഇതിനെ എല്ലാത്തിനെയും വിളിക്കുന്ന ഒരുപോലെയാ. ഏതിനെ വിളിച്ചാലും, അള്ളാഹു അല്ലാത്ത ഏതൊരു സൃഷ്ടിയെ വിളിച്ചാലും ഒരുപോലെയാണ് കുബൂരികളെ. നിന്റെയൊക്കെ ഗതികേടാണ് അഹ്സനി. അതുകൊണ്ട് പൊന്നാര മക്കളെ, നിന്റെയൊക്കെ അഹ്സനിമാരുടെ ഗതികേടാണ്. ആദ്യം ഇവ മേളി പറഞ്ഞ ഒരു കാര്യം നിങ്ങളെല്ലാരും കണ്ടതല്ലേ? പിന്നെ ജിന്നൂരി എന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് പിന്നെ വെല്ലുവിളി തെളിയിക്കടാന്ന്. അപ്പൊ കേൾപ്പിച്ച് തരാമടാന്ന്. അതായത് കണ്ട, കേൾപ്പിച്ച് തരാമടാന്ന് പറഞ്ഞാണ്. വെല്ലുവിളിക്കുന്ന പൂജാരി തെളിയിക്കടാന്ന് പറഞ്ഞപ്പോ തെളിയിപ്പിച്ച് തരാമടാന്ന് പറഞ്ഞാണ്, കേൾപ്പിച്ച് തരാമടാന്ന്.
ഒന്ന് ഓർത്ത് നോക്കിയേ. വലിയ നേരത്തെ ഹനീഫ് വടി കൊടുത്ത് അടി വാങ്ങരുത് പ്ലീസ് എന്ന്. ആരോടാ വടി കൊടുത്ത് അടി വാങ്ങരുതെന്ന് പറഞ്ഞാൽ? പണ്ട് ഖുറാഫിയായിരുന്ന എന്നോട്, പണ്ട് ഖുറാഫിയായിരുന്ന എന്നോടാണ് ഈ പടുഖുറാഫി പറയുന്ന വടി കൊടുത്ത് അടി വാങ്ങരുത്. എന്തായാലും ഇത് കണ്ടിട്ട് ആർക്കാണ് വടി, ആരുടെ വടി കൊണ്ട് ആർക്കാണ് തല്ല് കിട്ടിയെന്ന് മനസ്സിലായില്ലേ? അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇതിപ്പോ വിടുന്നത് ഇങ്ങനെ. നിന്റെയൊക്കെ ഒരു ഗതികേട് കുബൂരികളെ എല്ലാവരും അറിയണം. നിന്റെയൊക്കെ ഖുറാഫിസവും നിന്റെയൊക്കെ ഗതികേടും നിന്റെ അടുത്തൊന്നും ആദർശമില്ലാത്ത കാര്യം എല്ലാവരും അറിയണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് യൂട്യൂബിലിടുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.